ഇതിൽ യാതൊരുവിധ വീഴ്ചയും അവർ കാണിച്ചിട്ടില്ല. ഒരു ദയവില്ലാതെ ഫൗണ്ടേഷൻ മുതൽ ഇളക്കിയിട്ടുണ്ട്. അവർക്കുള്ള ആ മതിലിൽ എന്തെങ്കിലും ഒരു നോട്ടമോ ഒരു കല്ലിന് പോലും ഒരു കേട് സംഭവിച്ചിട്ടില്ല. അവരുടെ വീടുകളാണ് ഈ കാണുന്നതും. ഇതിലെന്തെങ്കിലും അവർക്കൊരു മുരിങ്ങയ്ക്ക് പോലും ഒരു കേട് വരും, ഒരു വൃക്ഷങ്ങൾക്ക് പോലും ഒരു കേട് വന്നിട്ടില്ല. എൻ്റെ അതേസമയം ഇതിനകത്ത് നിന്ന വാഴ ഉൾപ്പെടെ സകല സാധനവും തെങ്ങും ഉൾപ്പെടെ മുറിച്ചു. ബാമ്പെറിഞ്ഞ് എൻ്റെ വീടിൻ്റെ നടയിൽ ആദ്യമായിട്ട് ഇവിടെയാണ് ബാമ്പെറിയുന്നത്. സർക്കാർ അതിനുവേണ്ട എല്ലാ ഒത്താശയും അവർക്ക് വേണ്ടി ചെയ്യുന്നു. ഇവിടെ ഒരു ചാക്ക് അരി കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു കിലോ ആണ് തരുന്നെങ്കിൽ അവർക്ക് കൊണ്ടുവന്ന് ബാക്കി 75 കിലോ അവർക്ക് കൊടുക്കുന്നു. ഇത് എൻ്റെ അച്ഛനാണ്. ഇദ്ദേഹത്തിനെ മണ്ണെണ്ണ ഒഴിച്ച് പശുവിനെ തീയിടുമ്പം ഈ ഇദ്ദേഹം മാത്രം ചെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ എന്നെ കൊല്ലും, അത് നാക്കെടുക്കാ പ്രാണിയെ കൊല്ലരുതെന്ന് ഇദ്ദേഹം ചെന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് മരങ്ങളെ പറഞ്ഞ് തന്നെ വെട്ടുന്നതിന് പകരമാണ് വെട്ടുന്നതെന്ന് പറഞ്ഞ് വെട്ടി വെട്ടി ഓരോന്നൂതം വെട്ടി ഇറങ്ങി.
ആ സ്വർണ്ണവും ഉരുപ്പടി എന്ന് കൊല്ലാൻ പോയ സമയത്ത് ഞാൻ പറയാം, ഞങ്ങളെ കൊല്ലാനായിട്ട് അവർ ശ്രമിച്ചതാണ് സാറേ.
ഞങ്ങൾ തൊഴുതു, ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇവർക്ക് ഇതിന് വേണ്ടതായ എന്തെങ്കിലും ഒരു തെറ്റ് അവരെ ഞങ്ങൾ അസഭ്യമായ ഒരു ഭാഷ പറയുകയോ ഒരു കല്ലെടുത്തെറിയുകയോ യാതൊന്നും ചെയ്യാതെ ഞങ്ങൾക്ക് അവർ ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്തത് ഈ ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ.
ഞങ്ങളൊരു തെറ്റും ചെയ്തില്ലേ. ഞങ്ങളെ കുടുംബത്തിനെ അവർ കൊല്ലാനൊരുങ്ങിയതാ.
ഞങ്ങൾ അതിനു വേണ്ടതായ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അതിനുള്ള ഏക തെളിവെന്ന് പറയുന്നത് ഈ മുസ്ലിം സഹോദരങ്ങളെന്ന് പറയുന്ന ഇവർക്കാർക്കെങ്കിലും ഒരു പൈസ നഷ്ടം സംഭവിച്ചു എന്ന് അവർ പറഞ്ഞെങ്കിൽ ഞാൻ ആ നഷ്ടത്തിന് എൻ്റെ ഇത് നഷ്ടം ഞാൻ സഹിക്കാൻ ബാധ്യസ്ഥനായിരുന്നു. ഞങ്ങളിൽ നിന്ന് തിരിഞ്ഞോടാൻ ഭയന്ന് ഞങ്ങൾ ഓടിയതല്ലാതെ.
പൂന്തുറയിൽ നടന്ന ഒരു സംഭവമുണ്ട്. 80 വീടുകളെ, ഹിന്ദുവിന്റെ 80 വീടുകളെ ചുട്ടുനശിപ്പിച്ചു. ആ വീടുകളെ ചുട്ടുനശിപ്പിക്കുക മാത്രമല്ല, ഉടുതുണിയില്ലാതെ അനേകങ്ങൾ അലയേണ്ടി വന്നു. അവിടെ നടയിൽ കെട്ടിയിരുന്ന പട്ടിയുടെ തല വെട്ടി ആ വീട്ടിന്റെ നടയിൽ വെച്ചു. അന്ന് ഉച്ചയ്ക്ക് മേൽ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞ് പാല് കടം വാങ്ങിക്കൊണ്ടുപോയ ആ പാല് നൽകിയ പശുവിന്റെ മുകളിൽ പെട്രോൾ ഒഴിച്ച് കൊളുത്തി. 7 ടാക്സികൾ, 7 ഓണേഴ്സ് കാറുകൾ കത്തിച്ചു. 4 ക്ഷേത്രങ്ങൾ തകർത്തെറിഞ്ഞു. മതിലുകൾ കുത്തിപ്പൊളിച്ചിട്ടു. വലകളും മീൻ പിടിക്കുന്നതിനുള്ള സമസ്തവും ചുട്ടരിച്ചു. കുടിക്കുന്ന വെള്ളത്തിൽ പെട്രോൾ അടിച്ച് ബാമ്പെറിഞ്ഞു. ഇത്രയും നടത്തിയത് കള്ളമാണെങ്കിൽ ഇവിടെ മുറവിളി കൂട്ടി ഹിന്ദു ഐക്യവേദി മുറവിളി കൂട്ടി വച്ച ഒരു കമ്മീഷൻ റിപ്പോർട്ട് ശ്രീ കരുണാകരന് സമർപ്പിച്ചത് ഒന്ന് പബ്ലിഷ് ചെയ്യാൻ പറയൂ. ആ പബ്ലിഷ് ചെയ്യുവാൻ പറയുന്ന കൂട്ടത്തിൽ ഞാൻ തന്നെ എടുത്ത വീഡിയോയുടെ കാപ്പികളും കൊടുത്തിട്ടുണ്ട്.